ആലപ്പുഴ പട്ടണത്തിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ തെക്കായി അമ്പലപ്പുഴയുടെ ശാന്തമായ പരിസരത്താണ് ഐതിഹാസികമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ ശ്രീകൃഷ്ണനെ മഹാഭാരതത്തിലെ അർജുനന്റെ സാരഥിയായ പാർത്ഥസാരഥിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇടതുവശത്ത് ഒരു ശംഖും വലതുവശത്ത് ഒരു ചാട്ടവാറും ധരിച്ചിരിക്കുന്ന ദേവനെ കാണാം. സംസ്ഥാനത്തെ 7 മഹത്തായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രം ചെമ്പകശ്ശേരിയിലെ മുൻ ഭരണാധികാരിയായിരുന്ന ശ്രീ പൂരാടം തിരുനാൾ ദേവനാരായണ തമ്പുരാനാണ് നിർമ്മിച്ചത്. ക്ഷേത്ര നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന സാധാരണ കേരളീയ വാസ്തുവിദ്യാ ശൈലി കണ്ണിനൊരു വിരുന്നാണ്. ശ്രീകോവിലിന് ചുറ്റും നിർമ്മിച്ചിരിക്കുന്ന ചുറ്റമ്പലം ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാര ചിത്രങ്ങളാൽ അലങ്കൃതമാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആചാരപരമായ വഴിപാടായ അമ്പലപ്പുഴ പാൽപ്പായസം ലോകപ്രശസ്തമാണ്. ഗുരുവായൂരപ്പൻ എല്ലാ ദിവസവും പൂജാ സമയത്ത് ഇവിടെ എത്തി അത് ആസ്വദിക്കാറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1789 ടിപ്പു സുൽത്താന്റെ ആക്രമണ സമയത്ത് ശ്രീകൃഷ്ണ വിഗ്രഹം അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നതിനാൽ ഈ ക്ഷേത്രം ഗുരുവായൂർ ക്ഷേത്രവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു.